മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതായ ഒരു നടപടി അദ്ദേഹം എടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് ഏത് കാര്യത്തിലാണ്?
ഏത് തരത്തിലാണ്?
പെൻഷൻ തട്ടിപ്പ് പലിശ സഹിതം തിരിച്ചു പിടിച്ചിരിക്കും എന്ന് പിണറായി വിജയൻ പറഞ്ഞിരിക്കുകയാണ്.
ഉഫ്. അതെ, ഞങ്ങളതാണ്, ഞങ്ങൾ ഗുണ്ടായിസത്തിനൊക്കെ മിടുക്കന്മാരാ.
അല്ല, പുള്ളി പറഞ്ഞാൽ ചെയ്തിരിക്കും.
പലിശ തിരിച്ചു തരണം. അതെ.
അത് നല്ല കാര്യമാണ്. കാരണം നമ്മുടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ അത് മേടിച്ചെടുക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കണം. കാരണം നിങ്ങളുടെ കീഴിൽ തന്നെയുള്ള ആൾക്കാരാണല്ലോ.
ഉം.
അടിയന്തര ഉന്നതതല യോഗം വിളിച്ച് മുഖ്യമന്ത്രി ഇടപെട്ടു. മുഖ്യമന്ത്രിയുടെ ഇടപെടൽ കേരള കൗമുദി പറയുന്നത് അവരുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് എന്നാണ്.
ആണോ?
ആയിക്കോട്ടെ, നോക്കൂ.
ആയിക്കോട്ടെ, ആരെങ്കിലും ഒന്ന് പ്രതികരിച്ചല്ലോ, സന്തോഷം.
അതെ, ക്രിമിനൽ കേസ് ഇല്ലാത്തതിനാൽ വ്യാജരേഖ ചമയ്ക്കൽ ഒഴിവാകും. ഓക്കെ, പാവങ്ങൾക്കുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സർവീസിലുള്ളവർ തട്ടിയെടുത്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാനും വാങ്ങിയ പണം പലിശ സഹിതം തിരിച്ചു ഈടാക്കാനും മുഖ്യമന്ത്രി കർശന നിർദ്ദേശം നൽകി. അതായത് 1600 രൂപയാണ് മാസാമാസം ഈ പാവങ്ങൾക്ക് കിട്ടുന്ന പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ. അതിൽ നിന്ന് വയോധികർക്കുള്ളതും അങ്ങനെ പല പെൻഷനുകളുണ്ട്.
വയോധികർക്കുള്ളതല്ലേ? വയോധികർക്കുള്ളത്.
1600 രൂപയാണ് അവർക്ക് കൊടുക്കുന്നത്. 1600 രൂപ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരടക്കം കൈപ്പറ്റുന്നു, കോളേജ് അധ്യാപകരടക്കം കൈപ്പറ്റുന്നു എന്ന് പറയുമ്പോൾ എന്തൊക്കെ ഇത് കിട്ടിയിട്ട് വേണം വേറെ വല്ല പണിക്കുകളല്ലേ
സത്യം, 10 1 ലക്ഷം രൂപ ശമ്പളമുള്ളവന്മാരെ ആളെ പറ്റി ജീവിക്കുന്നത്.
ആ നാളെ പറ്റി ജീവിക്കുക. ഇനി ഇത് പലിശയായിട്ട് കൊടുക്കണം.
അതെ
അതൊക്കെ കിട്ടട്ടെ. ഏതോ 1500 പേരോളം എന്താണ് ഇങ്ങനെ മേടിക്കുന്നത് ഒരു ഉളുപ്പുമില്ലാതെ. ഒരു നിങ്ങൾക്ക് വേണമെങ്കിൽ വൈകി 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 കൊടുക്കുകയും ചെയ്യും.
അതെ, തീർച്ചയായിട്ടും.
ശ്ശോ, അതുകൊണ്ടൊരു
ഇപ്പോഴും 4 മാസമായിട്ട് പെൻഷൻ മുടങ്ങി കിടക്കുന്ന നിരവധി ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്. കുറേ നാൾ മുമ്പ്, അതായത് ഇലക്ഷനൊക്കെ മുമ്പ് എന്താണ് ഭയങ്കരമായിട്ട് ലാഗായിരുന്നു.
അതെ.
ഒരു 6 മാസം 7 മാസമൊക്കെ ആയിരുന്നു ആൾക്കാർക്ക് ലാഭം.
ഉം.
പിന്നെ ആ ഒരു ഇലക്ഷൻ വന്ന ഒക്കെ പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടെത്തുക.
ഇലക്ഷൻ സമയം വന്നപ്പോ പെട്ടെന്ന് കിട്ടി, കൊടുത്തു വിട്ട്.
അപ്പൊ അറിയാം, പരിപാടി അറിയാം അപ്പൊ അല്ലേ?
അറിയാം എങ്ങനെ എപ്പോ കൊടുക്കണമെന്ന് ഞങ്ങളുടെ സർക്കാരിന് അറിയാമെന്നൊക്കെ.
അതെ അതെ. അതുകൊണ്ട് ക്രിമിനൽ കേസ് എന്തായാലും എടുക്കുന്നില്ല. പക്ഷെ പലിശയുടെ പലിശ ചേർത്ത് തിരിച്ചു പിടിക്കുന്ന പറഞ്ഞത്.
അതെ,
അപ്പൊ എന്തായാലും സർക്കാരിന്റെ ഖജനാവിലോട്ടും കുറച്ച് പണം ഇതോടുകൂടി വരുന്നതായിരിക്കും.
ഓക്കെ.